ലോക്‌സഭ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിലും കോൺഗ്രസ് തനിച്ച് മത്സരിക്കുമെന്നാണ് സൂചന. തൃണമൂൽ കോൺഗ്രസുമായി സഖ്യത്തിലേർപ്പെടാൻ കോൺഗ്രസ് ആദ്യം ആലോചിച്ചിരുന്നുവെങ്കിലും ബംഗാളിലെ കോൺഗ്രസ് നേതാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് തീരുമാനത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. കേന്ദ്ര നേതാക്കൾ തൃണമൂലുമായി സഖ്യത്തിലേർപ്പെട്ട് ബി ജെ പിയെ നിലംപരിശാക്കണമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ ആരുമായി സഖ്യത്തിലേർപ്പെടേണ്ട എന്നാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളുടെ നിലപാട്. തൃണമൂൽ കോൺഗ്രസുമായി കോൺഗ്രസ് സഖ്യത്തിലേർപ്പെട്ടാൽ അത് ബി ജെ പിക്ക് വൻ പ്രതിസന്ധിയാകും. കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് നേടാനും കഴിയും. എന്നിരുന്നാലും അത് സംസ്ഥാനത്തെ കോൺഗ്രസിനെ മോശമായി ബാധിക്കുമെന്ന് തന്നെയാണ് സംസ്ഥാനത്തെ നേതാക്കളുടെ വിലയിരുത്തൽ. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങൾ പിടിച്ചെടുക്കാൻ തൃണമൂൽ ശ്രമിക്കുന്നുണ്ട്. സഖ്യം നിലവിൽ വന്നാൽ ബി ജെ പി പ്രതിപക്ഷത്തെ പ്രധാന പാർട്ടിയായി വളരും. തൃണമൂലിന്റെ ആക്രമണത്തിന് ഇരയായ പ്രവർത്തകരോട് ചെയ്യുന്ന അനീതിയാണിതെന്നും കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. സംസ്ഥാനത്തെ നേതാക്കളുടെ താൽപര്യത്തിന് മുൻഗണന നൽകണമെന്നാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്. എന്നാൽ സംസ്ഥാനത്തെ സി പി ഐ എം നേതൃത്വം കോൺഗ്രസുമായി സഖ്യത്തിലേർപ്പെടാൻ താൽപര്യം അറിയിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. രണ്ടായിരത്തി പതിനാലിലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയത് തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നു. നാൽപ്പത്തിരണ്ടിൽ മുപ്പത്തിനാല് സീറ്റ് തൃണമൂൽ നേടി. കോൺഗ്രസിന് നാല് സീറ്റ് ലഭിച്ചു. സി പി ഐ എമ്മിനും ബി ജെ പിക്കും രണ്ട് സീറ്റുകളും ലഭിച്ചു. ബി ജെ പി ഇത്തവണ ഇരുപത്തിരണ്ട് സീറ്റ് നേടുമെന്നാണ് അമിത്ഷാ പ്രഖ്യാപിച്ചിട്ടുള്ളത്.